ഹലോ, എജുമിയിലേക്ക് വൺസ് അഗെയിൻ സ്വാഗതം. edumi പറഞ്ഞതാ സെം 3 അല്ലെ, ലിറ്ററേച്ചർ ആൻഡ് കണ്ടംപററി വേൾഡ് എന്ന് പറയുന്ന പേപ്പറിനെ നമ്മളിനി ഡീപ്പായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. MCQ വരുന്നുണ്ട്, part B, part C, part D ഒക്കെ വരുന്നുണ്ട്. ഇന്ന് ചോദിക്കാൻ സാധ്യതയുള്ള 2 മാർക്ക് ചോദ്യവുമായിട്ടാണ്. ഇത് തന്നെ ചിലപ്പോൾ എക്സ്പാൻഷൻ ആയിട്ടൊക്കെ 4 മാർക്കിനും അല്ലെങ്കിൽ എന്താ പറയുക സിയും ഡി ഒക്കെ ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ്. ഓക്കെ, റെഡി അല്ലേ? Literature and contemporary world section B സെക്ഷനിലാണ് നമ്മളുള്ളത്. Answer any 5 questions in 2-3 sentence, each carries 2 mark. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. ഈച്ച് ക്യാരി 2 മാർക്ക് എന്ന് പറഞ്ഞിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ തരിക. നമ്മൾ ഏകദേശം ഒരു 8 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. റെഡി അല്ലേ? റെഡി അല്ലേ? Come on with me, come on with me. വരൂ വരൂ വരൂ. What did Greta Thunberg see strange regarding global warming when she was 8 years old? 8 വർഷം പഴക്കമാകുമ്പോൾ, അതോ 8 വർഷം പ്രായമായപ്പോൾ ഗ്രേറ്റ തങ്ബർഗ് എന്താണ് ഗ്ലോബൽ വാർമിംഗുമായിട്ട് ബന്ധപ്പെട്ട് സ്ട്രേഞ്ച് ആയ, സ്ട്രേഞ്ച് എന്ന് പറഞ്ഞാൽ അപൂർവമായ കാര്യം എന്താണ് അവർ കണ്ടത് എന്നുള്ളതാണ് ചോദ്യം. എന്താ ആൻസർ? നോക്ക്, She found it strange that climate change the biggest crisis of humanity, അല്ലെ? അല്ലെങ്കിൽ മനുഷ്യൻ ഫേസ് ചെയ്യാൻ പോകുന്ന വലിയ പ്രയാസം എന്ന് പറയുന്നത് കാലാവസ്ഥ മാറ്റമായിരിക്കും. അവർ പറഞ്ഞത് കറക്റ്റാ. നോക്ക്, 2-3 വർഷം മുൻപ് നമുക്കൊന്നും ചൂടുണ്ടായിരുന്നില്ല. മാർച്ച്, ഏപ്രിൽ, മെയ് വലിയ ചൂടൊന്നുമില്ല. ഈ പേസി ഇല്ലാതെ നടക്കൂല. മാർച്ച്, ഏപ്രിൽ, മെയ് മാസം എന്ന് പറയുന്നത് സൗദി അറേബ്യക്കാൾ ചൂടാന്നാ പറയുന്നത്, അല്ലെ? വിദേശ രാജ്യത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ എന്തൊരു ചൂടാ നാട്ടില്. അപ്പോ കാലാവസ്ഥാ മാറ്റം, കാലാവസ്ഥ മാറി. അവരുടെ ആ നിരീക്ഷണം കറക്റ്റ് ആയിരുന്നു. Was not being treated as a crisis. നമ്മൾ ആരും എന്ത് ചെയ്യുന്നില്ല, ഈ കാലാവസ്ഥാ മാറ്റം ഒരു പ്രയാസമായിട്ട് കരുതുന്നേ ഇല്ല. പക്ഷെ അത് വലിയ പ്രതിസന്ധിയാണ് എന്നാണ് അവർ കണ്ടെത്തിയത്. No one was doing anything which confused her deeply. കണ്ടോ, ഇതിനു വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ല. അപ്പോ ഞാൻ ചോദിക്കട്ടെ, കാലാവസ്ഥാ മാറ്റം നമ്മളാരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നാണ് ആര് കണ്ടെത്തിയത്? തങ്ബർഗ് കണ്ടെത്തിയത്. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ആരായിരിക്കും അവർ? അവരെ കുറിച്ച് നമുക്ക് ബേസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയണ്ടേ? നോക്ക്, നിങ്ങൾ സ്വീഡിഷ് ആണ് അല്ലെ? സ്വീഡൻ എന്നുള്ള ആളാണ്. അവർ പരിസ്ഥിതി ആക്ടിവിസ്റ്റ് ആണ്. 2003-ലാണ് ജനിക്കുന്നത്. നമ്മുടെയൊക്കെ പ്രായത്തിനേക്കാൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് ശേഷം ജനിച്ച ആളാണ്. നമ്മൾ എന്താണ് പരിസ്ഥിതിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തത്? എന്തേ കോൺട്രിബ്യൂട്ട് ചെയ്ത്? നമ്മളൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്തില്ല അല്ലേ? യെസ്. Then നോക്ക് നിങ്ങൾ, അവരുടെ UNO-യിലൊക്കെയുള്ള പ്രസംഗം, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന അവരുടെ മൂവ്മെന്റ് പേരാണ് ഫ്രൈഡേസ് ഫോർ ഫ്യൂച്ചർ എന്ന് പറയുന്ന മൂവ്മെന്റ്. ഫ്രൈഡേസ് ഫോർ ഫ്യൂച്ചർ എന്ന് പറയുന്ന പ്രസ്ഥാനം. അതുപോലെ തന്നെ അവരുടെ UN-ലൊക്കെ പ്രസംഗം ഉണ്ടല്ലോ, മില്യൺ കണക്കിന് ആളുകളെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ഒരു ചെറിയ അല്ലെ, 23 2003-ൽ ജനിക്കാന്നൊക്കെ പറയുമ്പോൾ ചെറിയ പ്രായമായിട്ടുള്ളൂ. ആ ചെറിയ പ്രായമായിട്ടുള്ള അവരുടെ പിന്നെന്താ പറയുക പ്രസംഗവും അവരുടെ എഴുത്തുകളും അവരുടെ ചിന്തകളും മാനവരാശിയെ തന്നെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു. ഇപ്പൊ അവർ പറഞ്ഞു കൊടുത്താൽ നമ്മളുള്ളത്.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും plus one, plus two, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
ഇനി 2 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ചോദ്യവുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നോക്ക്, what is magical realism? Magical realism എന്താണെന്നുള്ളത്. റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, യാഥാർത്ഥ്യത്തിലുള്ളത്. മാജിക് എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യത്തിൽ ഇല്ലാത്തതാണ്. അപ്പൊ രണ്ടും പാടെ കൂട്ടുക. ഒരു കഥ എഴുതുമ്പോൾ, നോവൽ എഴുതുമ്പോൾ എന്ത് ചെയ്യുക? അതിൽ കൊണ്ടുവന്ന കഥാപാത്രങ്ങൾ നമുക്ക് ഉള്ളതായിട്ട് ഫീൽ ചെയ്യുക. അതാണ് മാജിക്കൽ റിയലിസം. അത് ശരിക്കില്ല, പക്ഷെ ആ കഥാപാത്രം ഉണ്ട് എന്ന് ഫീൽ ചെയ്യുന്ന രൂപത്തിലേക്ക് വരിക. Magical realism is a literary style where magical elements are blended into a realistic setting, making the extraordinary seem ordinary and believable. നോക്ക്, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടില്ല, ഇല്ലാത്ത കാര്യങ്ങൾ ബിലീവബിൾ ആകുക, വിശ്വസിപ്പിക്കുക. ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആട് വായിക്കാത്തവർ നിങ്ങൾ ആരുണ്ടോ? നമ്മളൊക്കെ വായിച്ചതാണ്. ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് നമ്മൾ വിശ്വസിക്കുന്നു. പാത്തുമ്മയുടെ ആടിന് വലിയ റോളുണ്ട്, അതിന് സംസാരിക്കാൻ കഴിയുമെന്ന പോലുള്ള ചിന്ത നമുക്ക് വരുന്നു. കാരണം അതിലെ മുഖ്യ കഥാപാത്രമായിട്ട് ആട് മാറുകയാണ്. ആടിന് ഭയങ്കര ഒരു റോളുള്ള പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ആടിന് അങ്ങനെ സംസാരിക്കാൻ കഴിയോ? ഒരു കുടുംബത്തിൽ ഇടപെടാൻ കഴിയോ? ഇല്ല. ഒരു ആട് എന്ന് പറയുന്നത് അത് രാവിലെ എണീറ്റ് എന്ത് ചെയ്യും? കുറച്ച് പുല്ലുന്നും കുറച്ച് കാര്യങ്ങൾ ചെയ്യും, അത് കടന്നുറങ്ങും, വീണ്ടും പുല്ലുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ബഷീറിന്റെ കഥയിൽ ആട് എന്തോ സംതിങ്. ബഷീറിന്റെ ഭാർഗവി നിലയൊക്കെ ഒന്ന് വായിച്ചു നോക്കും, പിന്നെ നിങ്ങൾക്ക് ഒരു റൂമിലേക്കും പോകാൻ കഴിയില്ല, പേടിയായിരിക്കും. അരണ്ട വെളിച്ചം, നീല വെളിച്ചം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നീല വെളിച്ചം കണ്ടാൽ തന്നെ പേടിയായിരിക്കും. അത് വായിച്ച് പേടിച്ച എത്ര ആൾക്കാരുണ്ട്. അപ്പൊ നോക്ക് നിങ്ങൾ, അതാണ് മാജിക്കൽ റിയലിസം എന്ന് പറയുന്നത്. ഓക്കെ, യെസ്, അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. നോക്ക് നിങ്ങൾ, ഈ മലാല യൂസുഫ് സായി നമുക്ക് എല്ലാവർക്കും അറിയാം. 2014-ല് ലോകത്തെ നോബൽ പ്രൈസ് കിട്ടിയ ആളാണ് ആര്? മലാല യൂസുഫ് സായി. ഒരു ഇന്ത്യക്കാരനുമായിട്ട് ഷെയർ ചെയ്യാണ്. രണ്ടുപേർക്ക് അവാർഡ് കിട്ടിയൊന്ന് മലാല യൂസുഫ് സായി ആയിരുന്നു. അപ്പോ ഈ മലാല യൂസുഫ് സായിക്ക് എങ്ങനെയാണ് മലാല യൂസുഫ് സായി എന്നുള്ള പേര് വരാൻ കാരണം? അവരുടെ ഫാദർ അവിടെ ഉണ്ടായിരുന്ന അറിയപ്പെട്ട ഒരു വനിതയായിരുന്നു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിലൊക്കെ പങ്കെടുത്തൊരു വനിതയായിരുന്നു. ആ വനിതയുടെ പേരെന്താ? മലാലായി ഓഫ് മൈവന്ത് എന്നാണ് പേരുന്നത്. ആ ഒരു പേരിലാണ് വിളിച്ചത്. അങ്ങനെയാണ് മലാലയെ വരുന്നത്. ഏതായാലും ആ വിളിച്ച പേര് കറക്റ്റായി എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, പല പേരിലും മക്കൾക്കിടും. ഇപ്പൊ സച്ചിൻ സുരേഷ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എന്താ പറയുക ഗോൾ കീപ്പറാണ് സച്ചിൻ, കണ്ടോ? അപ്പൊ ആ പേര് പിന്നെ ഹിറ്റായി. മറ്റേത് ക്രിക്കറ്റിലാണ്, ഇത് ഫുട്ബോളിലാണ്. പലപ്പോഴും പേരുകൾ എന്താവാറുണ്ട്, ഹിറ്റ് ആവാറുണ്ട്. പല പേരുകളും നമ്മൾ അവരെ വെച്ച് വിളിക്കും, പിന്നെ അതേപോലെ അല്ലെങ്കിൽ ആ ക്യാരക്ടർ പലപ്പോഴും അറിയാതെ അറിഞ്ഞോ വരാറുണ്ട്. ഇനി പാകിസ്ഥാനിലെ സ്വാദ് വാലിയിൽ അവിടുത്തെ താലിബാൻ അല്ലെങ്കിൽ അവിടുത്തെ ഭീകരരുടെ അല്ലെ അവിടുത്തെ തീവ്രവാദികൾ സ്കൂളിലേക്ക് പെൺകുട്ടികളെ പോകാൻ സമ്മതിച്ചില്ല. ആ സമയത്ത് മലാല എന്ത് ചെയ്തു? അതിനെതിരെ ശക്തമായിട്ട് ശബ്ദിച്ചു. പത്രമാധ്യമങ്ങൾ വന്നു, ഇവരെന്ത് ചെയ്തു? വെടിവെച്ചു അല്ലെ. വെടിവെച്ചപ്പോൾ ഇവരെ പിന്നീട് ലണ്ടനിലേക്ക് കൊണ്ടുപോയി, അവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഏതായാലും പാകിസ്ഥാനിലെ യുവതികൾക്ക് വേണ്ടി അവർ സംസാരിച്ച ഒരാളാണ്, ധീര വനിതയാണ്, ലോകത്തിന് അഭിമാനമാണ്, അതോടൊപ്പം തന്നെ നോബൽ പ്രൈസ് വിന്നറാണ്. അവരാണ് മലാല യൂസുഫ് സായി എന്ന് പറയുന്നത് അല്ലെ. അവരുടെ ബർത്ത്ഡേ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത് എങ്ങനെ?
അവരുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് എങ്ങനെയാന്ന് ചിലപ്പോൾ ചോദിക്കും, അല്ലെ? അതാണ് കൊമമറേറ്റ് ഹർ ബർത്ത്ഡേ, അല്ലെ? എങ്ങനെയാണ് ഇവരുടെ ബർത്ത്ഡേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തത് എന്നുള്ളതാണ്. അത് നോക്കുക, അതിന്റെ ആൻസർ എന്താ? Added her name to the family tree, which was unusual in their culture. He did this to celebrate and ember birthday of a girl child. കണ്ടോ, ആ ലെവലിൽ പേര് മാറ്റിയിട്ട് മലാലായി ഓഫ് മൈവന്ത്, ആ ഒരു പേര് അതിന്ന് എടുത്തിട്ട് എന്ത് ചെയ്തു? ആ ലെവലിലാണ് എന്ത് ചെയ്തത്, അവരുടെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു പേരൊക്കെ വിളിച്ചത്. അതെന്തിനാണ്? അവർ അഭിമാനം, അല്ലെ? അങ്ങനെ എൻ്റെ മകൾ ഇതുപോലെ പാകിസ്ഥാന് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പൊരുതും എന്ന ഒരു ശക്തമായ ഉറച്ച തീരുമാനത്തിന്റെ പേരിലായിരുന്നു. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. Yes, deep blue. Deep blue ഇതുപോലുള്ള IT questions ഒരുപാട് എക്സ്പെക്ട് ചെയ്യാം. എന്താണ് ഡീപ് ബ്ലൂ, അല്ലെ? ഡീപ് ബ്ലൂ എന്ന് പറയുമ്പോൾ ആഴത്തിലുള്ള നീല എന്നൊന്നും വായിക്കാൻ നിൽക്കേണ്ട, ഒരു കമ്പ്യൂട്ടറാണ്. മനുഷ്യന്മാരെ തോൽപ്പിക്കാൻ കഴിയുന്ന കമ്പ്യൂട്ടറാണ്. Let's go, അല്ലെ? It's a super computer developed by IBM. IBM ആണ് ഡെവലപ്പ് ചെയ്തത്. Specially designed to play chess at the highest level. Chess കളിക്കാൻ പറ്റുന്ന കമ്പ്യൂട്ടറാണ്. It became famous in 1997 when it defeated Garry Kasparov. Gary Kasparov എന്ന് പറയുന്ന ലോക ചെസ് ചാമ്പ്യനെ തോൽപ്പിച്ചപ്പോഴാണ് ഇത് ഭയങ്കര ഫേമസ് ആയി മാറിയത്. First time a computer beat a world champion in a match under standard chess tournament condition. കണ്ടോ, ആദ്യത്തെ സംഭവമായിരുന്നു ഇങ്ങനെ ഇത് തോൽപ്പിക്കുന്നത് പറഞ്ഞത്. അതോടുകൂടെ ഈ ഒരു കമ്പ്യൂട്ടറിന്റെ പ്രാധാന്യം ഫേമസ് ആയി. അപ്പൊ ഇത് എന്തിന്റെ തുടക്കമായിരുന്നു? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തുടക്കമായിരുന്നു. നമ്മൾ AI എന്നൊക്കെയുള്ള വേർഡ് ഇപ്പോ അല്ലെ 5 കൊല്ലം മുന്നേ 2 കൊല്ലം മുന്നേ കേൾക്കുന്നുള്ളൂ. അമേരിക്കയിലൊക്കെ വർഷങ്ങൾക്ക് മുന്നേ AIയിൽ PhD വരെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്, അല്ലെ? എനിവേ ഒക്കെ നമ്മൾ കുറച്ച് പിറകിലാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോ കേരളത്തിലുള്ള ആൾക്കാർ മഹാരാഷ്ട്ര മധ്യപ്രദേശിലൊക്കെ വില്ലേജുകൾ പോയിട്ട് പറയുന്നത് അവിടെ ഒരു 10-50 കൊല്ലം പുറകിലാ, മൊബൈലില്ല, ഇപ്പോഴും എന്താണ് ടോയ്ലറ്റ് മര്യാദക്കില്ല, സൗകര്യങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കും. പക്ഷെ അമേരിക്കക്കാരനും യൂറോപ്പിനും ഇവിടെ വന്നിട്ട് പറയും അതൊരു 100 കൊല്ലം പുറകിലാണ് കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയും. ആ ലെവലിലാണ് കാര്യങ്ങൾ. എനിവേ ഇപ്പോൾ ഈ ഇന്റർനെറ്റ് ഒക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അറിയുന്നുണ്ട്. അതാണ് ഇന്റർനെറ്റിന്റെ ഒരു ഗുണം. അവിടെ അവർക്ക് കാണുന്നു നമുക്കാണെന്നൊക്കെ ഈക്വലാണ്. ഇന്റർനെറ്റ് എന്ന് പറയുമ്പോൾ മോഡി സെർച്ച് ചെയ്താലും അമിത് ഷാ സെർച്ച് ചെയ്താലും ഞാൻ സെർച്ച് ചെയ്താലും രാജ്നാഥ് സിംഗ് സെർച്ച് ചെയ്താലും പിന്നെ കേരളത്തിലെ ഏത് അല്ലെ VD Satheesan search ചെയ്താലും എല്ലാവർക്കും ഒരുപോലെ ഉത്തരം കൊടുക്കുന്ന ആരാണ്? ഗൂഗിളാണ്. ഗൂഗിൾ സമത്വം കൊണ്ടെന്ന ആളാ അല്ലെ? ഗൂഗിൾ ആര് സെർച്ച് ചെയ്താലും ഒരുപോലെ ഉത്തരം നൽകുന്നതാണെന്ത്. ഈ കട്ടക്കാടൻ സാറ് സെർച്ച് ചെയ്താലും പഠിക്കുന്ന നിങ്ങൾ സെർച്ച് ചെയ്താലും ഒരുപോലെ ഈക്വൽ ആയിട്ട് ഉത്തരം നൽകുന്ന ആളാണ് ആര്? ഗൂഗിൾ. യെസ്. അപ്പൊ നോക്കുന്നത് ഡീപ് ബ്ലൂ എന്ന് പറയുന്നത്, Deep Blue, what is Deep Blue? എന്താ ആൻസർ ചെയ്താ? It's A computer അല്ലെ? Super computer developed by IBM. എന്തിനായിരുന്നു? ചെസ്, ഹയസ്റ്റ് ലെവൽ ചെസ് കളിക്കാൻ വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കമ്പ്യൂട്ടറാണെന്ത് IBM എന്ന് പറയുന്നത്, സോറി ഡീപ് ബ്ലൂ എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം വരെ.
6 മാസം കൊണ്ട് online ആയി plus two പൂർത്തിയാക്കാം എജുമിയോടൊപ്പം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഓട്ടോമേഷൻ എന്താന്നുള്ള ഓട്ടോമേഷൻ. യെസ്, എന്താ ഓട്ടോമേഷൻ? നമുക്ക് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആക്കുക തന്നെ. സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളെ ക്യാഷ് എടുക്കുന്ന ATM machine ഉണ്ടല്ലോ, അത് ഓട്ടോമേഷനാണ്. നമ്മൾ പിന്നെ മാളുകളിൽ, ലുലു മാളിൽ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ 1 രൂപ ഇട്ട് കൊടുത്താൽ, 5 രൂപ ഇട്ട് കൊടുത്താൽ സിപ്പപ്പ് കിട്ടുന്നു, അല്ലെങ്കിൽ മാംഗോ കിട്ടുന്നു. ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്ക് എന്ത് ചെയ്യുന്നു? ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടുന്നു. അതാണ് ഓട്ടോമേഷൻ. നമ്മുടെ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പഞ്ച് ചെയ്യൂലേ, സൈൻ ഒപ്പിടുന്നതിന് വരെ പഞ്ച്, അത് ഓട്ടോമേഷനാണ്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യാണ്, ശരിയല്ലേ? എയർപോർട്ടിലൊക്കെ എന്താ കണ്ണ് സ്കാൻ ചെയ്യും, ഓട്ടോമേഷനാണ്. ഇതൊക്കെയാണ് ഓട്ടോമേഷൻ എന്ന് പറയുക. കാര്യങ്ങൾ ഓട്ടോമാറ്റിക് ആക്കുക, നമ്മുടെ മനുഷ്യ സഹായം ഇല്ലാതാക്കുക. Automation refers to the use of machines. കണ്ടോ, മെഷീനറികൾ നന്നായിട്ട് യൂസ് ചെയ്യുക. Technology or software to perform task without human intervention. മനുഷ്യ ഇടപെടലുകളില്ലാതെ പരമാവധി മെഷീനുകളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുക, അതിനാണ് ഓട്ടോമേഷൻ എന്ന് പറയുക. ലോണ്ടറികൾ, അലക്കാനുള്ള ഡ്രസ്സ് ഇടുന്ന സ്ഥലം, അവിടെ കൊണ്ടിട്ട് കൊടുത്താൽ പൈസ ഇടുക, കൊണ്ടിട്ട് കൊടുക്കുക, ഉണക്കി ഇങ്ങോട്ട് മടക്കിയിട്ട് ഇങ്ങോട്ട് തരും. ഓട്ടോമേഷൻ ആണ്, അല്ലെ? It allows process to be carried out automatically with minimal or no human effort. പരമാവധി മനുഷ്യ ഇടപെടലില്ലാതെ അല്ലെങ്കിൽ മനുഷ്യന്മാരെ കുറഞ്ഞ ഇടപെടലോട് കൂടെ കാര്യങ്ങൾ നടത്തി തരുന്നു. അതാണ് ഓട്ടോമേഷൻ. നമ്മളൊക്കെ എന്ത് ചെയ്യണം? പരമാവധി ഓട്ടോമേഷനിലേക്ക് കാര്യങ്ങൾ പോകണം, അല്ലെ? Automation is used for various fields. പല ഫീൽഡിൽ ഉപയോഗിക്കുന്നുണ്ട്. മാനുഫാക്ചറിങ്, മാനുഫാക്ചർ എന്ന് പറഞ്ഞാൽ എന്താ? നിർമ്മാണ മേഖല, അല്ലെ? നിർമ്മാണ മേഖലയിൽ IT and software, അല്ലെ? പിന്നെ അതുപോലെ തന്നെ ഹോം അപ്ലയൻസ്, വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മോട്ടർ, വീട്ടിലെ മോട്ടർ, വെള്ളം അടിക്കുന്ന മോട്ടർ ഓട്ടോമേഷനാണ്. നമ്മൾ കൊണ്ടേ കോരി കൊണ്ടുവരണം, അതിന് പകരം എന്ത് ചെയ്യും? മോട്ടോർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചെയ്തു തരും. ട്രാൻസ്പോർട്ടേഷൻ, അല്ലെ? ദുബായിലൊക്കെ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ ഇറങ്ങി. സ്വന്തമായിട്ട് ഓടിക്കുന്ന കാർ, ഡ്രൈവറിന്റെ ആവശ്യമില്ല. എത്രത്തോളം എത്തില്ലേ, പേടിയാവും അതിലൊക്കെ ഇരിക്കാൻ, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിന്റെ ഗുണം എന്താന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെങ്കിലും ഗുണമുള്ള ഒന്ന് സേവ് ടൈം, നമ്മുടെ സമയലാഭം. നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവരണം, അതിന് പകരം മോട്ടർ 5 മിനിറ്റ് കൊണ്ട്, 3 മിനിറ്റ് കൊണ്ട്, 2 മിനിറ്റ് കൊണ്ട് സംഭവം ഓട്ടോമാറ്റിക് ചെയ്തിട്ട് എന്ത് ചെയ്യും? നമ്മൾ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കും, അല്ലെ? അപ്പോൾ അതുപോലെ തന്നെ ലേബർ, നമുക്ക് എന്തില്ല, അധ്വാനത്തിന്റെ ആവശ്യമില്ല, അത് ഓല് ചെയ്തോളും. റെഡ്യൂസ് ഹ്യൂമൻ എറർ, മനുഷ്യ പിഴവുകൾ ഉണ്ടാവില്ല. പരമാവധി മനുഷ്യന്മാരാകുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. നമ്മൾ വെള്ളം കോരിക്കൊണ്ടുവരുന്ന വഴിക്ക് വീഴാൻ ചാൻസ് വളരെ കൂടുതലാണ്. മോട്ടറാകുമ്പോൾ അങ്ങനത്തെ വിഷയമില്ല. എപ്പോഴെങ്കിലും ലീക്ക് വരുമ്പോൾ അടച്ചെടുത്താൽ മതി, അല്ലേ? അത് നമ്മളെ പ്രശ്നം കൊണ്ടായിരിക്കും. മര്യാദയ്ക്ക് നമ്മൾ കുഴി കുത്തിയിട്ട് അതിൽ പിന്നെ പൈപ്പൊക്കെ ഇടായിട്ടുള്ള പ്രശ്നമായിരിക്കും. അപ്പൊ ഓട്ടോമേഷൻ എന്ന് പറയുന്നത് വലിയൊരു സൊല്യൂഷനാണ്. ഇൻക്രീസസ് എഫിഷ്യൻസി ആൻഡ് പ്രൊഡക്ടിവിറ്റി. നമ്മുടെ എഫിഷ്യൻസിയും പ്രൊഡക്ടിവിറ്റി എന്ത് ചെയ്യുന്നു? കൂട്ടുന്നു, വർദ്ധിപ്പിക്കുന്നു. ഉറപ്പന്നല്ലേ? നമുക്കിപ്പോ ഒരുപാട് സമയം ലാഭിക്കാം, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ഒരു എഫേർട്ടും ഇല്ല, നമ്മുടെ ക്ഷീണോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ആ മോട്ടറിന്റെ എക്സാമ്പിൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞാണ്. അതുപോലെ എത്ര എക്സാമ്പിൾ നമ്മളെ മിക്സി, അല്ലെ? അമ്മിയിലാട്ടുന്നു, അമ്മിയോട് കുത്തുക. മറ്റേ ആൾ ചോദിച്ചില്ലേ, പിന്നെ അമ്മിയിൽ ഉണ്ടാക്കുന്നതും രുചി, അമ്മിയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ അല്ല മിക്സിയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടാണ് അമ്മിയിൽ ഉണ്ടാക്കുന്ന രുചി? അതാണ് ചോദ്യം. അതിനൊരാള് കമന്റ് ചെയ്ത് എന്താ അറിയോ? മരുമകൾ അമ്മിയിൽ ഉണ്ടാക്കുമ്പോൾ, മരുമകൾ മിക്സിയിൽ അടിക്കുമ്പോൾ രുചിയില്ല, മകൾ മിക്സിയിൽ അടിക്കുമ്പോൾ രുചിയുണ്ട്, അല്ലെ?
എന്ന് പറഞ്ഞാൽ മകള് ചെയ്ത മിക്സ് ചെയ്യാനും കുഴപ്പമില്ല, മരുമോളെ കൊണ്ട് അമ്മിമ്മലേ കുത്തിക്കൊള്ളൂ. ആ അമ്മിമ്മ കുത്തിയ മല്ലി, അമ്മിമ്മ കുത്തിയ മുളക്, അമ്മിമ്മ കുത്തിയ, ഓട്ടോമേഷൻ ചെയ്താ പോരെ? എന്താ ആ കരിങ്കല്ലിന് ഇപ്പൊ എന്താ ടേസ്റ്റ് ഉള്ളത്? കരിങ്കല്ലിന്റെ പൊടിയൊക്കെ നമ്മൾ കൂടിയിട്ട് എന്ത് ടേസ്റ്റാണ്? അതിലാറ് നല്ലത് ഈ വൃത്തിയിൽ കഴുകിയിട്ടുള്ള ജാറിലിട്ടിട്ട് പൊടിച്ചാ പോരെ? ഓട്ടോമേഷൻ ആണ്. പരമാവധി നമ്മൾ ഓട്ടോമേഷൻ ആക്കുക. നമ്മുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ അടിച്ച് തിരുമ്പുക അല്ലേ? അതിന്റെ പകരം ഓട്ടോമേഷൻ കൊണ്ടുപോടോ, വാഷിംഗ് മെഷീൻ വാങ്ങിക്കോ. പഴയ ഉമ്മമാരൊക്കെ എന്ത് ചെയ്യും? വാഷിംഗ് മെഷീൻ വേണ്ടാന്ന് പറയും. എനിക്കറിയുന്ന പല ആൾക്കാരുണ്ട്, വാഷിംഗ് മെഷീനേ വേണ്ട അങ്ങനെ പറയും. പക്ഷേ ലാസ്റ്റ് പിന്നെ ഒരു വാഷിംഗ് മെഷീൻ ഇല്ലാതെ അവർക്ക് നടക്കൂല കാര്യങ്ങൾ. ഈ ലെവലിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയാ, സേവ് ടൈം. നോക്ക് നിങ്ങൾ, സേവ് ടൈം, സമയം ലാഭിക്കുക നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഓട്ടോമേഷൻ എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. നോക്ക് നിങ്ങൾ, ഈ ഒരു ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു പിക്ചർ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു മനുഷ്യന്റെ ബുദ്ധി, തലച്ചോറ്, തലച്ചോറിന്ന് attention, language, execution of functions, problem solving, visual spatial skills, memory. കണ്ടോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇതിന്റെയൊക്കെ പേരെന്താ? ഇതൊരു 2 മാർക്കിന് നിങ്ങളോട് ചോദിക്കും. ആ ചോദ്യം ഇതാണ് മക്കളെ, ഹ്യൂമൻ കോഗ്നിറ്റീവ് എബിലിറ്റീസ് അല്ലെ, മനുഷ്യന്റെ കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. മനുഷ്യന്റെ കഴിവ്, കോഗ്നിറ്റീവ് എബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് അല്ലെ. എന്താ ഈ കോഗ്നിറ്റീവ് എബിലിറ്റി എന്ന് പറഞ്ഞാൽ? Mental skills that humans use to think, learn, remember, reason and solve problem. കണ്ടോ, നമ്മുടെ ബ്രെയിനിന്റെ മൈൻഡിന്റെ കഴിവിനാണ്, സ്കില്ലിനാണ് നമ്മൾ എന്ത് പറയാ, പിന്നെ കോഗ്നിറ്റീവ് എബിലിറ്റീസ് എന്ന് പറയാം. നമ്മളെ മൈൻഡിനെ കൊണ്ട് കഴിയുന്ന അറ്റൻഷൻ ഉണ്ട്, ഓരോ പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നു, പിന്നെ പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ കഴിയുന്നു, ഓർത്തിരിക്കാൻ കഴിയുന്നു. ഇതൊക്കെയാണ് എന്ത്, നമ്മുടെ മനുഷ്യന്റെ എന്ത് കോഗ്നിറ്റീവ് എബിലിറ്റീസ് എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെ വരുന്നു? അറ്റൻഷൻ വരുന്നു, ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ. മെമ്മറി വരുന്നു, പെർസെപ്ഷൻ അല്ലെ. പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തെ എങ്ങനെ കാണുന്നു, എങ്ങനെ കാണുന്നു. നിങ്ങൾ വീട്ടിലില്ല, ഓക്കെ, നിങ്ങൾ വീട്ടിലെ നിങ്ങളെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവ് മാത്രമേ വീട്ടിലുള്ളൂ. നിങ്ങൾ പുറത്തു പോയതാ, പുറത്തു പോയി തിരിച്ചു വരുമ്പോണ്ട് നിങ്ങളുടെ വീട്ടിൽ എന്തുണ്ട്, ഒരു സ്ത്രീയുടെ ചെരുപ്പ് ഇങ്ങനെ നടക്കും. നിങ്ങളെ ചെരുപ്പെല്ലാം നിങ്ങൾക്ക് ഉറപ്പാണ്, ഒരു അടിപൊളി ചെരുപ്പ് അല്ലെ. അപ്പോ തിരിച്ച് പിന്നെന്താ പറയാ, ഭാര്യ മാത്രമേ വീട്ടിലുള്ളൂ, നിങ്ങൾ വീട്ടിലെ ഭർത്താവാണ്. അപ്പോൾ നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു പുരുഷന്റെ ചെരുപ്പവിടെ കിടക്കുന്നു. ഈ സമയത്ത് നിങ്ങൾ ഇതിനെ എങ്ങനെ വായിച്ചെടുക്കും? അതാണ് പെർസെപ്ഷൻ. നമ്മൾ പറയും, ആ ഡഗ ഡഗ അവിടെ എന്തോ സംതിങ് ആ ആ ആ ആ ആ അല്ലേ, കത്തിയെടുക്കുന്നു, പോകുന്നു, വെട്ടുന്നു. സംഭവം എന്താ, വെട്ടാൻ പോകുമ്പോഴേക്കാരും പറയാ ഹാപ്പി ബർത്ത്ഡേ ടു you. കണ്ടോ? അപ്പൊ നമ്മൾ കാണുന്നിടത്താണ് ഇതിന്റെയൊക്കെ പ്രശ്നം വരുന്നത്. നമ്മൾ കൃത്യമായിട്ട് കാണുക എന്നുള്ളതാണ് ശരിക്ക്. അതാണ് പെർസെപ്ഷൻ, നമ്മുടെ വീക്ഷണം എന്ന് പറയും അല്ലെ. അവിടെ എന്താണ്, ഭാര്യ നിങ്ങൾക്ക് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി, ഭർത്താവ് നിങ്ങൾക്ക് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി നല്ല ചെരുപ്പ് വെച്ചതായിരുന്നു, നമ്മൾ തെറ്റിദ്ധരിച്ചു. അതുപോലെ തന്നെ ലാംഗ്വേജ് അല്ലെ, ഭാഷ, അതൊക്കെ നമ്മളെ മെന്റൽ കഴിവാണ്. മൈൻഡില്ലെങ്കിൽ പോയില്ലേ, ഭാഷ സംസാരിക്കാൻ കഴിയില്ല. റീസണിങ് അല്ലെ, കണക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതാണ് റീസണിങ്. പ്രോബ്ലം സോൾവിങ്, പ്രശ്നം പരിഹരിക്കുക. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചിന്തിച്ചിട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയും അല്ലെ. അതുപോലെ തന്നെ ലേണിംഗ് അല്ലെ, ലേണിംഗ് എന്ത്, പിന്നെ പഠിക്കുക.
എക്സിക്യൂട്ടീവ് ഫംഗ്ഷൻ, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കൈകൊണ്ടും കാലുകൊണ്ടും ഒക്കെ നമ്മുടെ മൈൻഡായിട്ട്. അപ്പോൾ നമ്മുടെ മൈൻഡിന് ചെയ്യാൻ കഴിയുന്ന എബിലിറ്റീസിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? What we call? We call cognitive ability. എന്താണ് cognitive ability? Mental skills that humans use to think, learn, remember, reason and solve problems. ഇതിനാണ് എന്താ പറയുക, എബിലിറ്റീസ് എന്ന് പറയുന്നത്. ഓക്കെ, കോഗ്നിറ്റീവ് എബിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ നന്നായിട്ട് 2 മാർക്ക് ക്വസ്റ്റ്യൻ ഇനിയും വരുന്നുണ്ട്, അതുപോലെ തന്നെ എക്സേ മോഡൽ വരുന്നുണ്ട്. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എഴുതുക. ഓക്കെ, ബെസ്റ്റ് ഓഫ് ലക്ക്. പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച്. കൂടുതൽ ഒരു കാര്യം കൂടി പറയാനുള്ളൂ, രണ്ട് കാര്യം പറയാനുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം പറയാനുള്ളൂ മക്കളെ. ഒന്ന്, degree PG പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു 1 മന്ത് നീണ്ടു നിൽക്കുന്ന ലൈവ് ആയിട്ടുള്ള സെഷൻ, എജുമിയിലെ പിന്നെന്താ പറയുക എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസിന്റെ ഒരു സൗജന്യ ഫ്രീ സെഷൻ, ആർക്കും പങ്കെടുക്കാം. ഓക്കെ, അതിൽ മോട്ടിവേഷൻ ക്ലാസ്സുകളുണ്ട്, മെന്റൽ നമ്മുടെ മൈൻഡ് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, ഓൺട്രപ്രണർഷിപ്പിന്റെ ക്ലാസ്സുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് സെഷൻ ഒരു 1 മന്ത് ലോങ് ആണ്, ലൈവാണ്. ഈ പിന്നെ എന്താ പറയാ, ഞാൻ ഇതിന്റെ കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, ഞങ്ങളുടെ എജുമിയുടെ ചാനലിന്റെ ലിങ്ക് കൊടുക്കാം. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലൊക്കെ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അതിൽ ഫ്രീ ആയിട്ട് പങ്കെടുക്കാം. രണ്ടാമത്തെ കാര്യം, edumi SSLC tuition മറ്റു പ്ലാറ്റ്ഫോമുകളെ പോലെ അതേ ക്വാളിറ്റിയിലും സ്റ്റാൻഡേർഡിലും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അയൽപ്പക്കത്തുള്ള പരിചയത്തിലുള്ള അനിയന്മാര്, അതുപോലെ അനിയത്തികൾ, ഇവർക്കൊക്കെ എന്ത് ചെയ്യണം, എജുമിയുടെ ഫ്രീ SSLC tuition channel പരിചയപ്പെടുത്തി കൊടുക്കണം. അതുപോലെ അവർക്കൊരു ക്വിസ് കോമ്പറ്റീഷൻ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട് SLC കുട്ടികൾക്ക് മാത്രമായിട്ട്. അപ്പൊ അതിലേക്കൊക്കെ അവരെ എത്തിക്കണം. അപ്പൊ എല്ലാവരോടും തൽക്കാലം വിട പറയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. See all, bye bye.